ഓക്കെ, നമുക്കൊരു പുതിയ ടെക്നോളജി നോക്കാം. ബഹിരാകാശത്ത് നിന്ന് നേരിട്ട് ഫോണിൽ ഇന്റർനെറ്റ് കിട്ടിയാലോ? ഫോണിൽ സിഗ്നൽ ഇല്ലാതെ നമ്മളെല്ലാം നിന്നിട്ടില്ലേ? ആ ഒരു അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഈ മൊബൈൽ ഡെഡ് സോണുകൾ ഇല്ലാതാക്കാൻ ഒരു പുതിയ സാറ്റലൈറ്റ് വരുന്നുണ്ട്. ഇതാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് 2. ലോകം മുഴുവൻ മൊബൈൽ കവറേജ് നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇതൊരു ഹെവി വെയിറ്റ് ആണ്. ഏകദേശം 6500 കിലോ ഭാരം വരും. അതിന്റെ ആന്റിനയ്ക്ക് മാത്രം 2400 സ്ക്വയർ ഫീറ്റ് വലുപ്പമുണ്ട്. ഭയങ്കരം തന്നെ. ഇത് വെറുമൊരു സാറ്റലൈറ്റ് അല്ല, അതിന്റെ വലിപ്പം തന്നെ ഒരു റെക്കോർഡാണ്. അപ്പോ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? സിമ്പിളായി പറഞ്ഞാൽ ബഹിരാകാശത്തുള്ള ഒരു മൊബൈൽ ടവർ.
ലക്ഷ്യം വളരെ സിമ്പിളാണ്: നമ്മുടെ സ്മാർട്ട് ഫോണിലേക്ക് നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് എത്തിക്കുക.
അപ്പോ സ്റ്റാർലിങ്ക് പോലെയുള്ളവയിൽ നിന്ന് ഇതിനെന്താണ് പ്രധാന വ്യത്യാസം? ഇതിനുവേണ്ടി പുതിയ സാറ്റലൈറ്റ് ഫോണോ ഡിഷ് ആന്റിനയോ ഒന്നും തന്നെ വേണ്ട. അതെ, നമ്മുടെ കയ്യിലുള്ള ഫോണിൽ തന്നെ ഇന്റർനെറ്റും വോയിസ് കോളുകളും കിട്ടും. ഓരോ സാറ്റലൈറ്റിനും 120 Mbps വരെ സ്പീഡ് തരാൻ കഴിയും. അത് കൊള്ളാം. അതായത് കടലിലോ മരുഭൂമിയിലോ എവിടെയും ഇനി റേഞ്ച് ഉണ്ടാകും, ടവർ ഇല്ലാത്ത സ്ഥലങ്ങളിലും.
ഇനി ലോഞ്ചിന്റെ കാര്യമെടുക്കാം. ഇത് വിക്ഷേപിച്ചത് നമ്മുടെ ഇസ്രോ ആണ്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന്.
ഇസ്രോ വിക്ഷേപിച്ച ഏറ്റവും ഭാരമുള്ള വിദേശ സാറ്റലൈറ്റുകളിൽ ഒന്നാണിത്. ഇതൊരു വലിയ നേട്ടമാണ്.
ഇസ്രോയുടെ കരുത്തൻ റോക്കറ്റായ LVM3യുടെ ഒമ്പതാമത്തെ വിജയകരമായ ദൗത്യമായിരുന്നു ഇത്.
അപ്പോ ഇതിൽ നിന്നൊക്കെയുള്ള പ്രധാന ടേക്ക് അവേ എന്താണ്? ഭൂമിയിൽ എവിടെയും തടസ്സമില്ലാത്ത കണക്ടിവിറ്റി. ആ ഒരു ഭാവിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോ ശരിക്കും ലോകം മുഴുവൻ നമ്മുടെ വിരൽത്തുമ്പിൽ എത്താൻ പോവുകയാണോ?